ചാലക്കുടി ജനവാസ മേഖലയിൽ പുലിയെ കണ്ട സാഹചര്യത്തിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെയും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെയും നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പുലിയെ എത്രയും പെട്ടെന്ന് പിടിക്കണമെന്ന് സനീഷ് കുമാർ ജോസഫ് എം എൽ എ പറഞ്ഞു. പുലിയെ കണ്ടാൽ ഉടൻ തന്നെ മയക്കുവെടി വയ്ക്കാൻ ഉത്തരവ് നൽകിയതായി ജില്ലാ കളക്ടർ പറഞ്ഞു. പുലിയെ പിടിക്കുന്നതിനായി നിലവിലുള്ള നാല് കൂടുകളോടൊപ്പം ഒരു കൂടുകൂടി സ്ഥാപിക്കും. കൂടുതലായി വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. മൂന്ന് വെറ്റിനറി ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ടീം സജ്ജമാണെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. പുലിയെ കണ്ടെത്തുന്നതിനായി തിരച്ചിൽ ഊർജിതമായി നടത്തുന്നുണ്ടെന്ന് ഡി എഫ് ഒ യോഗത്തിൽ അറിയിച്ചു. ആവശ്യമെങ്കിൽ കൂടുതൽ ആളുകളെ ഉപയോഗിച്ച് തിരച്ചിൽ കൂടുതൽ ശക്തമാക്കാൻ വനംവകുപ്പ് അധികൃതർക്ക് നിർദ്ദേശം നൽകി. പുലിയുടെ നീക്കം തിരിച്ചറിയുന്നതിനായി ഇതുവരെ അറുപത്തിയൊൻപത് ക്യാമറകൾ വിവിധ സ്ഥലങ്ങളിലായി സ്ഥാപിച്ച് നിരീക്ഷണം നടത്തുന്നുണ്ട്. ആവശ്യമെങ്കിൽ കൂടുതലായി ഇനിയും ക്യാമറകൾ സ്ഥാപിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. ജനങ്ങൾ പുലിയെ പിടികൂടാനായി സ്ഥാപിച്ച കൂടിനടുത്തേക്കും ചാലക്കുടി പുഴയോരങ്ങളിലും പോകരുതെന്ന് വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും യോഗം നിർദ്ദേശിച്ചു. അടിക്കാടുകൾ വെട്ടുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധികാരികൾക്ക് യോഗം നിർദ്ദേശം നൽകി. സ്വകാര്യ സ്ഥലങ്ങളിലെ അടിക്കാടുകൾ വെട്ടുന്നതിന് ബന്ധപ്പെട്ട അധികൃതർ നോട്ടീസ് നൽകണമെന്നും യോഗത്തിൽ അറിയിച്ചു. പുലിയെ കണ്ടെന്ന വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിനായി പോലീസിന് നിർദ്ദേശം നൽകി. ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമായ കൺട്രോൾ റൂം നിലവിലുണ്ട്. പുലിയുടെയും മറ്റ് മൃഗങ്ങളുടെയും കാൽപ്പാടുകളുടെ മാതൃക തയ്യാറാക്കി ജനപ്രതിനിധികൾക്ക് നൽകിയിട്ടുണ്ട്. പുലിയുടെ കാൽപ്പാടുകൾക്ക് സമാനമായ എന്തെങ്കിലും കണ്ടാൽ സംശയത്തിന്റെ പേരിൽ പരിഭ്രാന്തരാകാതെ ഒൻപത് ഒന്ന് എട്ട് എട്ട് നാല് പൂജ്യം ഏഴ് അഞ്ച് രണ്ട് ഒൻപത് എന്ന കൺട്രോൾ റൂം നമ്പറിൽ അറിയിക്കണം. ചാലക്കുടി ടൗൺ ഹാളിൽ ചേർന്ന യോഗത്തിൽ ചാലക്കുടി നഗരസഭാ chairman Shibu Valappan, Chalakudy block panchayat president Venu Kandarumadathil, Chalakudy D F O M Venkateswaran, Vazhachal D F O R Lakshmi, panchayat പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, ആർ എഫ് ഒ ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ടും മറ്റ് ബഹുമാനപ്പെട്ട എം എൽ എയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിലെ ജനപ്രതിനിധി എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇന്നത്തെ യോഗം വിളിച്ചിട്ടുള്ളത്. ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായിട്ടും ഇതുവരെ ചെയ്ത നടപടികളും ഇനി എങ്ങോട്ട് എങ്ങനെ മുന്നോട്ട് പോവാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ നിലവിൽ ഇപ്പോൾ കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഒരു ചലഞ്ചായിട്ടുള്ളത്. ആ, പ്രധാനമായിട്ടും ആ, പുലിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് മയക്കുവെടി വെക്കാനുള്ള തീരുമാനങ്ങൾ നമ്മൾ തി- എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള ഡോക്ടേഴ്സ്, മൂന്ന് ഡോക്ടേഴ്സ് നമ്മുടെ ഇവിടെ റെഡിയാണ്.